ഹലോ, ഇത് ഇസ്കോൺ അമ്പലമാണ് കേട്ടോ. ഇവിടുത്തെ ജുഹു ഇസ്കോൺ ആണ്. ഇന്ന് സംക്രാന്തി, മകരസംക്രാന്തിയാണ്. അപ്പൊ എന്താണ് ഇവിടെ വിശേഷം നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ കുറേ സ്ഥലങ്ങളിലേക്ക് ഫുഡ്, ഭക്ഷണം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പാവങ്ങളുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇവിടുത്തെ നേരെ ഗേറ്റ് കടന്നതും ഉള്ള ഇതാണ് കേട്ടോ. പ്രതിമയൊക്കെ നോക്കി, വെള്ളമുണ്ട്, അതില് നല്ല വലിയ വലിയ കറുത്ത മീനുകൾ, എന്ത് രസമാണ്. ഫിഷ് ടാങ്ക് നല്ല ബെസ്റ്റ് അല്ലേ? അപ്പോൾ അതിയാണ് നമ്മൾ വരുന്ന വഴിയാണത്. ഇവിടെ ശരിക്കും മെയിൻ ഡോറാണ് കേട്ടോ ഇത്. നമ്മൾ ശരിക്കും ഉള്ളിലേക്ക് കടക്കേണ്ടത് ഈ വഴിയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ സൈഡിൽ കൂടെ പോയത്. സൈഡിൽ കൂടെ പോയപ്പോൾ കുറച്ചൊരു സമാധാനം വന്നു. അപ്പോൾ എപ്പോഴും ഈ കള്ളത്തരത്തിൽ പോകണല്ലോ, അപ്പോഴല്ലേ ഒരു രസം വരുള്ളൂ. അത് പറഞ്ഞ് ഞാൻ ഇന്നും കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഇന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഉള്ളിൽ ഇതിന്റെ ഇരട്ടി ഉണ്ടാവും ഇപ്പൊ ഈ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഈ സൈഡിൽ കൂടെയാണ് ഞാൻ അന്ന് പോയത്. ഇതൊക്കെ ഇവരുടെ സ്വാമിമാരിൽ പെട്ട ആൾക്കാരാട്ടോ. ഇവിടെയൊക്കെ സേവ ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇത് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാലുള്ള വഴിയാണ്. ഇതേ ഒന്ന് കടന്നു നോക്കാന്ന് വിചാരിക്കുന്നു. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ, രാത്രി ആയി കഴിഞ്ഞാൽ നല്ല നല്ല ഷോ ആയിരിക്കും. ഞാൻ ആദ്യം ഈ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ആരുടെയോ നല്ലൊരു കാറ് വന്നിട്ട് പൂജ കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടില്ലേ, ഇവിടുത്തെ കുട്ടി ഇവിടെ ജോലി ചെയ്യേ, സേവ ചെയ്യും ആൾക്കാരെ, അതിനുള്ള ആൾക്കാരാണ് ഇതൊക്കെ. അപ്പൊ ഈ വഴി പോയി കഴിഞ്ഞാൽ ശരിക്കും ഉണ്ട്, വഴിയുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ തവണ പോയിട്ടുണ്ട് ഞാൻ വന്നപ്പോ. പക്ഷേ ഇപ്പൊ നോക്കട്ടെ, ഞാൻ ആദ്യം പുറം ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു നിങ്ങൾക്ക്. അതാ കണ്ടു, ഭക്ഷണം കൊണ്ടുപോയിട്ടുള്ള ട്രക്കൊക്കെ വരുന്നു, തിരിച്ചു വരുന്നു. ഭക്ഷണം ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് കൊടുത്തിട്ട് വരുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഇതാ വേ ടു ടെമ്പിൾ ഈ വഴിയാണ് വേറെയുള്ള വഴി കേട്ടോ. ഒന്നാ മെയിൻ ഡോറ്, അല്ലെങ്കിൽ മെയിൻ എൻട്രൻസ്, അല്ലെങ്കിൽ ഇതേ. അപ്പൊ ഞാൻ ഈ പുറത്തുള്ള കാര്യങ്ങൾ കാണിച്ചു തരികയാണ്. അപ്പൊ ഇവിടെ ഹെവൻ ഓൺ എർത്ത് കണ്ടോ, അത് അതിൽ ഗോവിന്ദാസ് എന്ന് പറഞ്ഞിട്ട് നല്ല റെസ്റ്റോറന്റ് ഉണ്ട്. അതിൽ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നു കേട്ടോ. 650-700 രൂപ വരും. പക്ഷേ അത് നല്ല ഭക്ഷണമാണ്. സസ്യാഹാരപ്രിയർക്ക് നല്ല ഭക്ഷണമാണത് കേട്ടോ. ബുഫെയാണ്, നമുക്ക് ഇഷ്ടമുള്ളത്ര കഴിക്കാം, ഇഷ്ടമുള്ള മാതിരി. ശരിക്കും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അമ്പലം തോന്നില്ലേ, തൊഴുകൊന്നും വേണ്ട, നല്ലൊരു വിളക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ഹോട്ടലാണ്. അതാ കണ്ടോ ഗോവിന്ദാസ് റെസ്റ്റോറന്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നൊന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഈ ബിൽഡിങ്ങിലാണ് ലൈബ്രറി ഉണ്ട്. പിന്നെ ഇതാ ആ ബിൽഡിങ്ങിന്റെ ഈ സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് ഓഡിറ്റോറിയമാണ്. കല്യാണങ്ങളൊക്കെ നടത്താം. ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഇസ്കോണിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ജുഹുവിൽ ഇസ്കോൺ ടെമ്പിളിൽ വന്നിരിക്കുകയാണ്. ഞാനിതിപ്പോൾ എത്രാമത്തെ ഇസ്കോണാണ് കാണുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിലത്തെ, പിന്നെ ചണ്ഡീഗഡിലെ, ബാംഗ്ലൂരിലെ ഇത് നാലാമത്തെ ഇസ്കോണാണ് കാണുന്നത് ഇന്ത്യയിൽ വെച്ചിട്ട് കേട്ടോ. ഇതിപ്പോൾ ആദ്യമല്ല ഞാൻ വരുന്നത്, ഇതിന് മുമ്പേ വന്ന് ഞാൻ വീഡിയോ എടുത്ത് പോയതാണ്. പക്ഷേ ആ വീഡിയോ കാണാനില്ല. എല്ലാം കഴിഞ്ഞത്, എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. ഞാൻ അറിയാണ്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു തോന്നുന്നു, ഇത് കാണാനില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് എവിടെയാണെന്ന് നോക്കിയപ്പോൾ യൂട്യൂബിലൊന്നും ഞാൻ ഇത് ചെയ്ത് കാണാനില്ല, അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി വന്നോളെ. അപ്പോൾ ഇന്ന് മകരസംക്രാന്തിയാണ്. അപ്പോൾ ഇവിടെ എന്താ വിശേഷം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, നോക്കണം. അപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ശരിക്ക് ഇന്ന് പ്രത്യേകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ എന്താണ് ജുഹൂലത്തെ ഈ ഇസ്കോൺ ടെമ്പിളിന്റെ 46-ാം വാർഷികമാണ്. മറ്റേത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1966 ന്യൂയോർക്കിൽ തുടങ്ങിയതാണ് ഇത്. അപ്പം ഞാൻ ഇതിനെ പറ്റിയിട്ട് ഞാൻ എന്താണ് ചണ്ഡീഗഡിലത്തെ ഇസ്കോൺ കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അവിടെ കുഞ്ഞൊരു ഇസ്കോൺ ടെമ്പിളാണ്, ചെറുത്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര വലുതാണ്. ഏറ്റവും വലുത് ബാംഗ്ലൂർ കേട്ടോ. ബാംഗ്ലൂർ ഞാൻ പോയിരുന്നു, പക്ഷെ അന്ന് ഭയങ്കര ടെൻഷനുള്ളൊരു ദിവസമായിരുന്നു. അത് കാരണം കഴിഞ്ഞ വർഷം കേട്ടോ മോളുടെ ഒരു കാര്യത്തിന് വേണ്ടി പോയതാ, ഭയങ്കര ടെൻഷനായിരുന്നു, ടിക്കറ്റൊന്നും കിട്ടാണ്ടിയും ഒക്കെ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോ എടുത്തില്ല. അതാണ് പ്രശ്നം ഉണ്ടായത്. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ നല്ല ഹാപ്പി മൂഡിലാവുമ്പോൾ എടുക്കാം കേട്ടോ, അത് കാണിച്ചു തരാം. അപ്പോൾ അതാണ്. അപ്പോൾ ശരി കേട്ടോ, ഞാനൊന്ന് കാണിച്ചു തരാം. അല്ല കാണൂ കേട്ടോ, കണ്ടിട്ട് എന്താണ് അഭിപ്രായങ്ങൾ കമൻറ്റോ ലൈക്കോ ഒക്കെ ഒന്ന്, ഒരു ലൈക്കൊക്കെ ഒന്ന് അടിച്ചൂടെ? എന്തത്ര ഇതൊക്കെ ഇത് കാണുന്നവർക്ക് എന്തോ ഒന്ന് ഒരു ലൈക്ക് തരാൻ എന്തത്ര ബുദ്ധിമുട്ട്? അത്രയും നന്നല്ലാണ്ടാണോ ഞാൻ ചെയ്യണത്? ഒരു ലൈക്ക് വരെ തരാൻ പറ്റാണ്ടേ? ഒന്ന് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് ഇഷ്ടം തോന്നുന്നുള്ളവർക്കൊന്ന് ഇത് കൊടുക്കൂന്ന്, എന്താണ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. കണ്ടോ പിന്നിൽ ഏതാ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ലൈറ്റ് ഇപ്പൊ കാണാനില്ല കേട്ടോ. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആവും. അതാ കണ്ടോ, നല്ല ആ ബിൽഡിങ്ങിൻ്റെ ഒക്കെ കണ്ടോ, നല്ല ഈവനിങ് ലൈറ്റാണ് കാണുന്നത്. സൂര്യൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണ് എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ എൻ്റെ കൂടെ എൻ്റെ ഫാമിലിയിൽ, എൻ്റെ യൂട്യൂബ് ഫാമിലിയിൽ പുതിയതായി വന്ന എല്ലാ മെമ്പേഴ്സിനും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ശരി, ഞാൻ കാണിക്കുക. ശരിക്കും ബോംബെയിലെ ഈ തിരക്ക് പിടിച്ച സിറ്റിയിൽ ഇത്ര നല്ലൊരു ഇത്രയും സ്ഥലത്ത് ഒരു ഇത് ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു ഭയങ്കര അത്ഭുതങ്ങളാണ് കേട്ടോ. നാലുപുറം ആ കാണുന്നതൊക്കെ ഫ്ലാറ്റ്സ് ആണ്, ശരിക്കുമുള്ള ആൾക്കാർ താമസിക്കുന്ന ഫ്ലാറ്റുകളാണ്. International Society for Krishna Consciousness, അതാണ് ശരിക്കും ഈ ഇസ്കോൺ എന്ന് പറഞ്ഞാൽ ഉള്ളത്. ഇത് ന്യൂയോർക്കിലാണ് തുടങ്ങിയത്. ഇദ്ദേഹമാണ് ശ്രീല പ്രഭുപാദ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹമാണ് തുടങ്ങിയത് 66-ല്. പിന്നെ ഇന്ത്യയിലൊക്കെ അതിൻ്റെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഏകദേശം ഇസ്കോൺ ടെമ്പിൾ ഉണ്ട്. നമ്മുടെ പാലക്കാട് വരെ ഉണ്ട്. അവിടെ അത്ര വലിയ ടെമ്പിളൊന്നും അല്ലാന്നുണ്ടെങ്കിലും പൂജിക്കാൻ നല്ല ഞായറാഴ്ച ഞായറാഴ്ച അവിടെ വീട്ടിലൊക്കെ വരും, വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇസ്കോൺ അത്രയും അത്രയും പ്രചരിച്ചു കഴിഞ്ഞു എന്നർത്ഥം. അപ്പൊ ഇതിങ്ങനെ വന്ന് നോക്കിയതാണ് ഞാൻ സൈഡിൽ കൂടെ. കഴിഞ്ഞ തവണ ഇതേ പോകാൻ പറ്റി. അപ്പോൾ ഇവിടെ ഇത് കണ്ടില്ലേ, അത് ആ ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്താണ് ശരിക്കുള്ള ഇതൊക്കെ പൂജ നടക്കുന്ന സ്ഥലമൊക്കെയാണ് കേട്ടോ ആ അറ്റത്ത് കാണുന്നത്. ഞാൻ ഈ ഗ്ലാസ് കൂടെ എടുക്കുകയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നോക്കിയപ്പോഴാണ് കണ്ടോ, അവിടെയാണ് ശരിക്കുള്ള മൂർത്തിയെല്ലാം ഉള്ളത്, പൂജ നടക്കുന്ന സ്ഥലം. ഞാൻ ഇവിടെ കുറേ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ പോകാനും വഴിയുണ്ടെന്ന്. അവിടെ ഒരു വാതിലും ഉണ്ട്. അപ്പോഴേക്കാണ് ഓടി വന്ന ചെരുപ്പ് ഇവിടെ ഊരിയിടരുത്, പിന്നെ ഇതൊക്കെ എന്താ ചോദിച്ചു ഞാൻ. അപ്പൊ പറഞ്ഞു ഇതെല്ലാം VIP-കളുടെ ചെരുപ്പാണ്. അപ്പൊ ശരി, അപ്പൊ നമ്മൾ അതിൽ പെട്ട ആളല്ലല്ലോ, അപ്പൊ പിന്നെ ഞാൻ വേഗം പോന്നു. അപ്പൊ VIP-കളല്ലാത്തവർക്ക് ഈ വഴി വേറൊരു വഴിയുണ്ട് കേട്ടോ. ആ മെയിൻ എൻട്രൻസ് കാണിച്ചത് വേറെ കേട്ടോ. പക്ഷെ ഇത് ഈ വഴി പോവാം. ശരിക്കുള്ള ദിവസങ്ങളിൽ ഇതിൽ പോയാലും തൊഴുകാം. ഇന്നിപ്പോ ഭയങ്കര ഇതല്ലേ, ചെരുപ്പുകൾ ഇവിടെയും ഉണ്ട്. ഇത് സാധാരണക്കാരുടെ ചെരുപ്പ് കേട്ടോ, അത് VIP-കളുടെ ചെരുപ്പ് അവിടെ കണ്ടത്. അപ്പൊ ഇത് ഈ വഴിയും പോവാം. കഴിഞ്ഞ തവണ ഇതിൽ പോയപ്പോ സുഖമായിട്ട് ദർശനം കിട്ടി. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നില്ല, കാരണം വിശേഷപ്പെട്ട ദിവസമല്ലേ. അപ്പൊ ആ പോണ വഴിയിലാണ് ഈ ഏത് ഭാഷകളിലുള്ള പുരാണ ഗ്രന്ഥങ്ങളും ഇവിടെ കിട്ടും. സംസ്കൃതം തൊട്ട് മറാഠി, മലയാളം, മലയാളം വളരെ കമ്മിയുള്ളൂ, ഒന്നോ രണ്ടോ ഉണ്ടാവും അത്രയേ ഉള്ളൂ. ബാക്കി ഇംഗ്ലീഷ്, ഹിന്ദി എല്ലാ ഇതിലുള്ളത് കേട്ടോ, എല്ലാം കിട്ടും. ഭഗവത്ഗീത തൊട്ട് വേദങ്ങൾ വരെ ഉള്ള സാധനങ്ങൾ ഉണ്ട്. പിന്നെ ഇസ്കോണിന്റെ ആയിട്ടുള്ള വേറെ ബുക്സും ഉണ്ട്. അപ്പോൾ ഇതാ ഇവിടെ മറ്റേ നമുക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഭഗവാന്മാരുടെ ഇതൊക്കെ പ്രതിമകളൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം. ഇത് കേട്ടോ, കുട്ടികൾക്ക് പറ്റിയ സാധനം, കുട്ടികൾക്ക് പറ്റിയ പ്രതിമ കണ്ടില്ലേ, ശ്രീരാമനും സീതയും ലക്ഷ്മണനും ഒക്കെ. ഇതൊന്നും ഈ കണ്ട് രസിക്കാൻ മാത്രമേ കേട്ടോ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ പറഞ്ഞ VIP-കൾ തന്നെ വരണം ഇവിടെ വാങ്ങണമെങ്കിൽ. അത്ര ഇതാണ്, അത്രയും അത്രയും ഗംഭീരാണ് കേട്ടോ കാണാനും, അത്ര ഭംഗിയുള്ള ഇതാണ് മൂർത്തി, ഇതാണ് നമുക്ക് വാങ്ങി വെക്കാനൊക്കെ. കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോ കൃഷ്ണനെ കണ്ടപ്പോ നല്ല ഭംഗി തോന്നി. ഒരു കുഞ്ഞി കൃഷ്ണൻ, ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് ഉണ്ടാവും അത്രേ ഉള്ളൂ. അത്ര പോകുന്ന കൃഷ്ണന് അന്ന് കൊടുത്തു ഞാൻ 750 രൂപയാണ്. അപ്പോ അതിന്റെ ഭംഗി കണ്ട് വാങ്ങിയതാണ്. അത്ര ചെറുത്, മണ്ണല്ലല്ലോ, ഇതായിരിക്കും, മാർബിളാണ് അതില്. മാർബിള് പിന്നെ POP ഉണ്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നല്ല ഭംഗിയിൽ ചെയ്തതൊക്കെ ഉണ്ട്. പക്ഷെ അധികം മാർബിളാണ്. പിന്നെ ഇവിടെ തുണി ഉണ്ട് എല്ലാ. ഇപ്പോ ഫോറിനേഴ്സ് ഒക്കെ വരുമ്പോ വാങ്ങിക്കാനുള്ളത് കേട്ടോ. അവർക്കൊക്കെ $1 പറഞ്ഞാൽ വാങ്ങാലോ, നമുക്ക് പറ്റണതല്ല ഒന്നും ശരിക്കും പറയാലോ. പിന്നെ ഇസ്കോണിൽ വന്നിട്ട് വാങ്ങി എന്നുള്ള ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വാങ്ങാം, അത്ര തന്നെ. അല്ലാണ്ട് ഫോട്ടോസും എല്ലാം ഉണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കാര്യങ്ങളാണ്, പക്ഷെ വാങ്ങാൻ കുറച്ചൊരു ഇതെന്ന് മാത്രം. പിന്നെ എന്താണ്, മാലാവള തൊട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ചന്ദനത്തിരികളും അങ്ങനെ ഉള്ള സാധനങ്ങൾ എല്ലാം ഉണ്ട്. ഒക്കെ ഇവരുടെ ഇതിലേക്ക് വേണ്ടി എടുക്കണമെന്നാ പറയണ കേട്ടോ. സേവാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ പൈസ എടുക്കണമെന്നാ പറയണത്, അറിയില്ല. പിന്നെ ഇത് ഞാൻ ശരിക്കും ഇതാണ് ശരിക്കും പൂജാസ്ഥലം. അവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, വന്നവർ മുഴുവൻ അവിടെ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പൊ ഇവിടെ എല്ലാവരും മൊബൈലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മൊബൈൽ യൂസ് ചെയ്യരുതെന്ന് പറയണവരെ ഞാനും എടുത്തു. വന്നിട്ട് പറഞ്ഞു ഇവിടെ ഇങ്ങനെ എടുക്കാൻ പാടില്ല എന്ന്.
അപ്പോഴാണ് ഞാൻ നിർത്തിയത്. അതുവരെ ഞാനും എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അടുത്ത് പറയണവരെ എനിക്ക് എടുക്കാമല്ലോ അല്ലേ. ഇതാ നല്ല ഇതാണ് ശരിക്കും പൂജ നടന്നുകൊണ്ടിരിക്കണ പൂജ TV-യിൽ കാണിക്കുകയാണ്. ഒക്കെ കല്യാണങ്ങൾ വരെ അങ്ങനെയല്ലേ കാണിക്കുന്നത് അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗകര്യം കേട്ടോ ഇത്. അത്രയും തിരക്കിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മളെ ഉന്തി ഉന്തി വിട്ടുമ്പോൾ അത്ര ഉള്ള ഇത് നമുക്ക് സുഖമായി TV-യിൽ നിന്ന് കാണാം. ഇതാണ് കണ്ടില്ലേ, ആ ക്യൂ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, അത്രയും ആൾക്കാർ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. തൊഴുതോർക്കേ അവിടെ വന്നിരിക്കാൻ പറ്റുള്ളൂ, നമ്മൾക്ക് ഇരിക്കാം. ഇതാണ് ശരിക്കും പുറത്തുനിന്ന് കണ്ടില്ലേ, ആ മെയിൻ എൻട്രൻസ് കൂടെ വരുന്നവരാണ് ഇത്. അതേ പോയാൽ മാത്രമേ ശരിക്കും നമ്മൾക്ക് ആ മുമ്പ് കൂടെ പോയി തൊഴുകാൻ പറ്റുള്ളൂ. ഞാനാണെങ്കിൽ ഇതിങ്ങനെ കള്ളത്തരത്തിൽ വന്നും പോയി. ഇനിയിപ്പോ അപ്പൊ ഇവിടെ നിന്നിട്ട് ഇവരുടെ ക്യൂവിന്റെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു, വീഡിയോ അല്ലേ. അല്ലെങ്കിൽ ഇപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ വേഗം ഉന്തി ഉന്തി വിടുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നന്നായി കാണാം, സുഖമായിട്ട് തൊഴുകാം. എന്നെ കാണുന്നുണ്ടാവുമല്ലോ, അത് മതിയല്ലോ അല്ലേ. എനിക്ക് എന്നെ കണ്ടാൽ മതി. അപ്പൊ കൃഷ്ണന്റെ എല്ലാ ഇസ്കോണിലും ഇങ്ങനെ തന്നെയാണ്. കൃഷ്ണന്റെ പലതരം അവതാരങ്ങളുടെ, നരസിംഹത്തിന്റെ എന്തൊരു ഭംഗിയായിരിക്കും അറിയോ. ഇതിപ്പോ രാമനുണ്ട്, കൃഷ്ണനുണ്ട്, അങ്ങനെ ഓരോ മൂന്ന് ഇതില് കേട്ടോ. ഒന്ന് വിഷ്ണുവിന്റെ അത് അങ്ങനെയാണ് ഇതില് ഈ ഇസ്കോണില്. പക്ഷെ ശരിക്കും ഡൽഹിയില് ഏറ്റവും ഗംഭീര പ്രതിമകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞു, ഞാൻ പുറത്തിറങ്ങി. ഒരു എന്തെങ്കിലും കഴിക്കാണ്ട് പോയാൽ പറ്റില്ല. അപ്പൊ ദബേലിയാണിത്. ദബേലി എന്ന് പറഞ്ഞാൽ വടാപ്പാവ്, ദബേലി ഒക്കെ ഇവിടുത്തെ പാവിന്റെ ഉള്ളിലെ ഉരുളക്കിഴങ്ങിന്റെ മിക്സും പിന്നെ അങ്ങനെ വെച്ചിട്ട് ഉള്ളൊരു സാധനമാണ് ഈ ദബേലി എന്ന് പറയുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. 40 രൂപ. ഇനി ആരെങ്കിലും വരുമ്പോഴേക്കൊക്കെ കൂടുവേ. ഇതാണ് സാധനം. പാവിന്റെ ഉള്ളിൽ മസാല ഉണ്ടാവും, പിന്നെ ഇങ്ങനെ മിക്സറിൽ ഇങ്ങനെ ഉപ്പിയിട്ടുണ്ടാവും, പിന്നെ കടല കുറച്ചുണ്ടാവും. അപ്പൊ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ മമ്മന്ന് കഴിക്കാം. പിന്നെ ഇതെല്ലാം സ്വീറ്റ്സ് ആണ്. അണ്ടിപ്പരിപ്പിന്റെയും അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്വീറ്റ്സും ഉണ്ട് ഇവിടെ. ബർഫികള്, അലുവകള്, അങ്ങനെ അതൊക്കെ ഇവിടുന്ന് പ്രസാദം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. രാധാ രസബിഹാരി പ്രസാദമാണ് എന്നാണ് പ്രസാദം എന്ന് ഉദ്ദേശിക്കുന്നത്. വെറും നമ്മൾക്ക് കഴിക്കാവുന്ന സാധനം എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇവിടെ പ്രസാദം പൂജിച്ച സാധനമൊന്നുമല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് വാങ്ങിയിട്ട് പോവാന്ന് മാത്രം. അപ്പോൾ ഇതാ നല്ല ഇരുട്ടായി, ലൈറ്റൊക്കെ നേരെ തെളിഞ്ഞു കാണാൻ തുടങ്ങിയില്ലേ, ആദ്യം കണ്ടിരുന്നില്ലല്ലോ. അപ്പൊ ഇങ്ങനെയാണ് ഒരു രൂപം ഉള്ളിന്ന് എടുക്കുമ്പോൾ. ഇനി പുറത്ത് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ ഈ അമ്പലത്തിന്റെ ഫുൾ വ്യൂ കിട്ടും. ഇതല്ല കേട്ടോ ആ കാണുന്നത് ഇസ്കോൺ എഴുതിയത് അമ്പലമല്ല, അതെല്ലാം ഓഫീസൊക്കെ ഉള്ളതാണ്. അമ്പലം ഈ സൈഡാണ്. അതായത് ഈ കാണുന്ന ഭാഗങ്ങളാണ് അമ്പലം. അപ്പോഴേക്ക് ഇവിടെ പുരിയില് എന്തോ ഒരു ഇസ്കോൺ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ എന്താണ് സംഭാവനയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ ശരിക്കും മനുഷ്യന്മാരുടെ അത്രയും ഉയരത്തിലുള്ള ഇതാണ്, പ്രതിമകളാണ്. അപ്പൊ ഇതിന്റെ സ്ഥാപകനില്ലേ, അദ്ദേഹത്തിന്റെ ഓരോരോ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ അവിടെ പ്രതിമയായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി പുറത്ത് പോയിട്ട് കാണിച്ചു തരാം അവിടുത്തെ വ്യൂ കേട്ടോ. അപ്പൊ ഇത് അപ്പളേക്കാണ് ഒരു കുഞ്ഞി ഭക്ത എന്ന് പറയാനായിട്ടില്ല, ഭക്തിനി കുഞ്ഞിക്കുട്ടി. അതിന്റെ കുറി എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് എടുക്കാന്ന് പറഞ്ഞപ്പോ എന്റെ കാലിൽ തൊട്ട് തല വെക്കുന്നു. കാര്യമായി എന്തായാലും. എന്നിട്ട് വലിയ കാര്യം, ഇതെവിടെയാണ് ചെരുപ്പൊക്കെ വെക്കുന്ന സ്ഥലം കേട്ടോ. ഞാനൊന്നും വെച്ചില്ല ഇന്ന്, ഇത്രയും തിരക്കിന്റെ ഉള്ളിൽ ഇനിയിപ്പോ ചെരുപ്പും കൂടി ഇവിടെ വെച്ചാ. അപ്പോൾ ഇത് റോഡിന്റെ പുറത്ത് വന്ന റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നിട്ട് എടുക്കണ ഇതാണ്. ഇതാണ് ശരിക്കുള്ള അമ്പലത്തിന്റെ പുറത്തുനിന്നുള്ള വ്യൂ. മറ്റേത് ആ വലിയ ഇതാണ് അമ്പലം കേട്ടോ. ശരിക്കും ആ വലിയ ബിൽഡിംഗ് ഇസ്കോൺ എഴുതിയത് കാണുന്നത് ശരിക്കും ഓഫീസുകളും ആ ഹോട്ടലും ഒക്കെ ഉള്ള ഭാഗം ഞാൻ ആദ്യം കാണിച്ചില്ലേ. അപ്പൊ എന്നാ ശരി കേട്ടോ, ടാറ്റാ.